പ്രേമലു പൂത്തിരി മുതൽ മലൈക്കോട്ടൈ വാലിബൻ ബാണം വരെ വിഷുപ്പെരുന്നാൾ പൊലിമയിൽ പടക്ക വിപണി. കേരളത്തിൽ ശബ്ദാഘോഷങ്ങളുടെ കാലമാണ് വിഷു. കോടികളുടെ പടക്ക വിൽപ്പനയാണ് വിഷുക്കാലത്ത് മാത്രം നടക്കുന്നത്. ഇത്തവണ ഒപ്പം പെരുന്നാൾ കൂടി എത്തുന്നതോടെ മലബാറിൽ പടക്ക വിപണി നിന്ന് കത്തും. ശിവകാശിയിൽ നിന്നുള്ള പടക്കവും പൂത്തിരിയും നിലച്ചക്രവുമൊക്കെ മലബാറിന്റെ തിരുവോരങ്ങൾ ഇതിനോടകം തന്നെ കീഴടക്കിയിട്ടുണ്ട്. Dancing umbrella, golden duck, bat and ball എന്നിവയാണ് ഇത്തവണത്തെ വിഷു താരങ്ങളെങ്കിലും ന്യൂ ജനറേഷന് ഏറ്റവും പ്രിയം ഹെലികോപ്റ്റർ ഡ്രോണിനോടാണ്. ഡ്രോൺ പോലെ ആകാശത്ത് പറന്ന് വർണ്ണങ്ങൾ വാരി വിതറും ഇവ. 1000 തവണ വരെ പൊട്ടുന്ന മൾട്ടി ഷോട്ട്സും യുവാക്കളുടെ ഹരമാണ്. കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ കയ്യിൽ കറങ്ങുന്ന കമ്പിത്തിരി, മഴവില്ല് തീർക്കുന്ന പൂക്കുറ്റി, ഉപരിതലത്തിൽ നിറപ്പകിട്ടേകുന്ന നിലച്ചക്രം, കത്തിച്ച് രസിക്കാവുന്ന മാജിക് വിപ്പ് എന്നിവയും സുലഭമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം പ്രിയങ്കരമായ വിവിധ വർണ്ണങ്ങളിൽ പ്രകാശിക്കുന്ന പ്രേമലു പൂത്തിരി മുതൽ ഏറെ ഉയരങ്ങളിൽ പോയി പ്രകാശം വാരി വിതറുന്ന മലൈക്കോട്ടൈ വാലിബൻ ബാണം വരെ 100 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ വില വരുന്ന പടക്കങ്ങൾ വിപണിയിലുണ്ട്. ഹരിത പടക്കമാണ് പതിവ് പോലെ ഇത്തവണയും മാർക്കറ്റിൽ ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മാലിന്യമുക്തവും പുക നിയന്ത്രണവുമാണ് പടക്കങ്ങളെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പടക്കങ്ങൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കടകൾക്ക് അംഗീകൃത ലൈസൻസ് ഉണ്ടോ എന്നതാണ്. ഓൺലൈനായും വാഹനങ്ങളിൽ എത്തിച്ചുമുള്ള പടക്ക കച്ചവടം ഇപ്പോൾ വ്യാപകമാണ്. അതിനാൽ തന്നെ ജില്ലാതല ലൈസൻസും പെട്രോളിയം ആൻഡ് സേഫ്റ്റി ഓർഗനൈസേഷന്റെ ലൈസൻസുമുള്ള കടകളിൽ നിന്നും വേണം പടക്കങ്ങൾ വാങ്ങാൻ. ആഘോഷവേളകളിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഇത് തന്നെ മാർഗം. Nandana Babu, SS news, Malappuram.